മനോഹരമായ ശബ്ദവും പുഞ്ചിരിയുമാണ് anju joseph എന്ന ഗായികയെ മലയാള സംഗീത പ്രേമികൾക്ക് പ്രിയങ്കരിയാക്കിയത്. വർഷങ്ങളിത്ര കഴിഞ്ഞിട്ടും ആ നിഷ്കളങ്കമായ ചിരിക്ക് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നതാണ് അഞ്ജുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇക്കാലയളവിനുള്ളിൽ ഒട്ടേറെ വേദനകളും കണ്ണീരുമുണ്ടായിട്ടും അതിനെയെല്ലാം മറികടക്കാൻ അഞ്ജുവിനെ സഹായിച്ചത് ആദിത്യ എന്ന നിഷ്കളങ്കനായ ഈ മലയാളി പയ്യന്റെ കൂട്ടാണ്. അപ്രതീക്ഷിതമായി അഞ്ജുവിന്റെ ജീവിതത്തിലേക്ക് വന്ന ആദിത്യ പിന്നീട് അവളുടെ മനസ്സിന്റെ ഏറ്റവും വലിയ ആശ്വാസമായി മാറുകയായിരുന്നു. ആലപ്പുഴക്കാരനാണ് Aditya Parameswaran എന്ന ഹിന്ദു പയ്യൻ. Anju കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരിയും. മതവും ജാതിയും നോക്കിയുള്ള പ്രണയത്തിനും ജീവിതത്തിനും ഒന്നും യാതൊരു അർത്ഥവുമില്ലെന്ന് തിരിച്ചറിഞ്ഞ കാലമായിരുന്നു അഞ്ജുവിന് കഴിഞ്ഞുപോയത്. അതുകൊണ്ട് തന്നെ മനസ്സിനിണങ്ങിയ അഞ്ജുവിനെ പോലെ തന്നെ നിഷ്കളങ്കനായ അല്ലെങ്കിൽ അഞ്ജുവിനേക്കാൾ പാവത്താനായ ഒരു പയ്യനെ കണ്ടുമുട്ടിയപ്പോൾ അവൻ മനസ്സിലേക്ക് കയറിപ്പറ്റുവാൻ പിന്നെ അധിക കാലമൊന്നും വേണ്ടി വന്നില്ല. അച്ഛന്റെയും അമ്മയുടെയും ഏക മകനായ ആദിത്യൻ ബാംഗ്ലൂരിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അവിടെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാണ് ഈ 32-കാരൻ. Transport planning and infrastructure advisory രംഗത്താണ് ആദിത്യ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് NITയിൽ നിന്ന് BTech പാസ്സായ ആദിത്യ കർണാടക NITയിൽ നിന്നാണ് സിവിൽ എഞ്ചിനീയറിംഗ് ട്രാൻസ്പോർട്ടിൽ MTech നേടിയത്. ബാംഗ്ലൂരിലെ ഡയറക്ടറേറ്റ് ഓഫ് അർബൻ ട്രാൻസ്പോർട്ടിലും ആർക്കഡീസിലും എല്ലാം പ്രവർത്തിച്ച ആദിത്യ ഇപ്പോൾ KPMG India and UKയിൽ 2022 മുതൽ കൺസൾട്ടന്റ് ആൻഡ് അഡ്വാൻസ്ഡ് അസിസ്റ്റന്റ് മാനേജരായി ജോലി ചെയ്യുകയാണ്. മാത്രമല്ല, കോസ്റ്റൽ ക്ലീനപ്പ് മിഷൻ, കേരളത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, മാരത്തോൺ തുടങ്ങിയ ഒട്ടനേകം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിലും പ്രവർത്തിച്ചു വരുന്നുണ്ട് ഈ ചെറുപ്പക്കാരൻ. ഇതിനെല്ലാം ഉപരി നല്ലൊരു ഗായകൻ കൂടിയാണ് ആദിത്യ. അതുതന്നെയാണ് അഞ്ജുവിനെയും ആദിത്യനെയും തമ്മിൽ അടുപ്പിച്ചതും. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 4-ലൂടെ എത്തിയ അഞ്ജുവിന്റെ ആദ്യ വിവാഹത്തിലേക്ക് നയിച്ച പ്രണയവും മൊട്ടിട്ടത് ആ വേദിയിൽ വെച്ച് തന്നെയായിരുന്നു. 5 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹം കഴിച്ചത്. സംഗീതവും പഠനവുമെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയ Anju ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ MA നേടുകയും ചെയ്തു. ആദ്യ വിവാഹത്തിന് വീട്ടുകാരുടെ ചെറിയ എതിർപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം മറികടന്ന് 2013 അഞ്ജുവും അനൂപും വിവാഹിതരായെങ്കിലും അധികം വൈകാതെ തന്നെ വേർപിരിയുകയും ചെയ്തു. ഇതോടെ ആകെ തകർന്നു പോവുകയായിരുന്നു Anju. പിന്നീട് ജീവിതത്തിലും കരിയറിലുമെല്ലാം തോറ്റുപോയി എന്ന ചിന്തയായി. 2 തവണ ഡിപ്രഷനടക്കം പല പ്രശ്നങ്ങൾ അനുഭവിക്കുകയും ചെയ്തു. ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്ന നാളുകളിലാണ് തെറാപ്പികളിലൂടെയും സുഹൃത്തുക്കളിലൂടെയും ആശ്വാസം നേടുന്നതിനിടെ ആദിത്യനെ കണ്ടുമുട്ടുന്നതും പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കുന്നതും. പിന്നീട് വീട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും അനുഗ്രഹത്തോടെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.